അല്ല, നമ്മൾ എവിടെ പോകാൻ? ഇനിയിപ്പോൾ കളയ്ക്കാനും വെട്ടാനും നമുക്കൊക്കത്തില്ല. രണ്ടുപേരുടെ അച്ഛനും അമ്മയും മക്കളും ഞങ്ങളുടെ മിത്രങ്ങളും നിങ്ങളാണ്.
അച്ഛന്റെ മക്കള് തന്നെ ഞങ്ങളെല്ലാരും കേട്ടോ.
10-12 വർഷം കൊണ്ട് ഇവിടെ താമസമാണ്. ഇവർ സുഖമില്ല, ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ 4 ദിവസം ഇവിടെ താമസിക്കട്ടെ, ഇന്നതുപോലെ പോകാനാണെന്ന് പറഞ്ഞു. അന്ന് മുതൽ അവിടത്തേക്ക് പേപ്പർ തരിക, അവിടുന്ന് വരും വരുമെന്ന് പറഞ്ഞ് ഇത്രയും ദിവസം കാത്തിരുന്ന് നിന്ന് വന്നു. അതിൽ സന്തോഷമുണ്ട്. ഇവിടെ പണിക്ക് വന്ന് കണ്ട് പരിചയമുണ്ടായിരുന്നു. ഞാനും നേരത്തെ ഇവരെ താമസിച്ച പോലെ മലയിലായിരുന്നു. പോകാൻ വരികയൊക്കെ ചെയ്ത് കണ്ട് പരിചയമുണ്ട്.
10-15 വർഷം കൊണ്ട് ഇവരെ അറിയാം. അറിയാമെന്ന് പറഞ്ഞാൽ ഇവർ പിന്നെ കൃഷിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ചെയ്ത് മലയിലെ ഒരു ചെറിയ ഷെഡുമൊക്കെ വെച്ച് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു വീട് വേണമെന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ നിന്നൊരു വീട് അനുവദിച്ച് കൊടുത്തു. അങ്ങനെ അപ്പോൾ അവിടെ വഴി സൗകര്യമില്ല. അപ്പോൾ അവർക്കിപ്പോൾ പ്രായമൊക്കെ ആയി കയറി നടക്കാനും എടുക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ആ വീട്ടിൽ താമസിക്കാനും എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ട്. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് അങ്ങനെ ഗാന്ധി ഭവനുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അവർക്ക് പോകാൻ എവിടെയെങ്കിലും അവരെ പ്രത്യേകിച്ച് അവരെ നോക്കാനും എടുക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഗാന്ധി ഭവനിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങിയതാണ്.
നമ്മുടെ വാർഡിലെ ഗോപി മണി എന്ന് പറയുന്ന ഒരു അമ്മയും അച്ഛനെയും, അമ്മ ഭാര്യയും ഭർത്താവാണ്, അമ്മയും അച്ഛനെയും വർഷങ്ങൾ കൊണ്ട് കടശ്ശേരി വാർഡിൽ താമസമാണ്. അപ്പം ഒരു 1.5 വർഷം 2 വർഷമായി നമ്മൾ PMAYയിൽ വീടൊക്കെ അനുവദിച്ചു, അവിടെ താമസിച്ച് വരികയായിരുന്നു. അപ്പം അവിടെ ഒരു കമ്പി ലൈനിലാണ് താമസം. അവിടെ വണ്ടി സൗകര്യമോ വഴി സൗകര്യമോ ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്, കാടിനുള്ളിലാണ്. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും ഒന്നും അവിടേക്ക് പോകാനോ അവിടെ നിന്നൊരു അസുഖമായാൽ തിരിച്ചിറങ്ങി വരാനോ ഉള്ള മാർഗ്ഗങ്ങളൊന്നുമില്ല. അമ്മയും അച്ഛനെയും നോക്കാനും ആരുമില്ല, മക്കളോ ബന്ധുക്കളോ അങ്ങനെയുള്ള ആരുമില്ല അമ്മയ്ക്കും അച്ഛനും. അപ്പം വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക്. നമ്മൾ ആഹാരത്തിനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ എങ്കിലും അവർക്ക് അവിടെ പോകാനോ അവിടെ വരാനോ അത് വെച്ച് കഴിക്കാനോ ഉള്ള സാഹചര്യങ്ങൾ അവർക്കില്ല. നോക്കാൻ മക്കളാരുമില്ല, ബന്ധുക്കളാരുമില്ല. അപ്പോൾ അമ്മയും അച്ഛനെയും നമ്മൾ അമ്മയോടും അച്ഛനോടും സംസാരിച്ചപ്പോൾ അവർക്കിവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണ്, ഒറ്റയ്ക്ക് പറ്റില്ല, അവരെ ഏതെങ്കിലും ആശ്രമങ്ങളിൽ എത്തിക്കണം എന്ന് അമ്മയും അച്ഛനും നമ്മളോട് ആവശ്യപ്പെട്ടത് അനുസരിച്ച് നമ്മൾ ഗാന്ധിഭവനുമായിട്ട് ബന്ധപ്പെടുമായിരുന്നു. ഗാന്ധിഭവനിൽ നമ്മൾ അപേക്ഷ കൊടുത്തു. അപ്പം ഗാന്ധിഭവനിൽ നിന്ന് ആളുകൾ വന്ന് നമ്മൾ ഇവിടെ വന്ന് അത് അവിടുത്തെ ഉദ്യോഗസ്ഥർ വന്ന് അന്വേഷിച്ചു, നോക്കി. അപ്പം സാഹചര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അമ്മയെ ഗാന്ധിഭവനും അമ്മയും അച്ഛനെയും ഗാന്ധിഭവൻ ഏറ്റെടുക്കുകയാണ്. അതിന് നമ്മുടെ ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറഞ്ഞാൽ വിഷമമുണ്ട്. കാരണം അവർ ജനിച്ച് വളർന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അവർ വിട്ടു മാറുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ വിഷമമുണ്ട്. പക്ഷേ അമ്മയ്ക്കും അച്ഛനും ഇതല്ലാതെ മറ്റ് മാർഗങ്ങൾ തൽക്കാലമില്ല.